Prepscale മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Shyam Prasad Krishnan. H S T physical science notification പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. നമുക്കറിയാം, മറ്റുള്ള എച്ച് എസ് ടി പരീക്ഷകളിൽ നിന്നും വ്യത്യസ്തനായിട്ട് നിൽക്കുന്നതാണ് H S T physical science. ബാക്കി എല്ലാ പരീക്ഷകളും നടന്നു, അതിന്റെ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നു, അതിൽ നിന്നും നിയമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എച്ച് എസ് ടി ഫിസിക്കൽ സയൻസിനെ സംബന്ധിച്ച് ഓൾറെഡി പതിനാല് ജില്ലകളുടെയും ലിസ്റ്റ് സാങ്കേതികമായി നിലനിൽക്കുന്നു എന്നുള്ളത് മാത്രം നമുക്കറിയാം. ഈ പറയുന്ന എച്ച് എസ് ടി ഫിസിക്കൽ സയൻസിനെ സംബന്ധിച്ച് സബ്സിഡറി ഇഷ്യൂവുമായി ബന്ധപ്പെട്ട ഒരു കേസ് നിലവിലുണ്ട്. കേസ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെയ് മാസം ഏഴാം തീയതി വീണ്ടും ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. വലിയൊരു രീതിയിലൊരു കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇനി കേസ് അവസാനിക്കുമെന്നുള്ളത് നമുക്ക് പ്രത്യാശിക്കാം. സബ്സിഡറി ഇഷ്യൂവുമായി ബന്ധപ്പെട്ടാണ് അതിന്റെ കേസ്. അതായത് ഫിസിക്സ് മെയിൻ എടുത്ത് പഠിക്കുന്ന ആള് കെമിസ്ട്രി നിർബന്ധമായും അവരുടെ ഡിഗ്രി തലത്തിൽ പഠിച്ചിട്ടുണ്ടാവണം. കെമിസ്ട്രി മുഖ്യ വിഷയമായി എടുത്ത് പഠിക്കുന്ന ഒരാൾ ഫിസിക്സ് പഠിച്ചിട്ടുണ്ടാവണം എന്നുള്ളതാണ് നോട്ടിഫിക്കേഷൻ സമയത്ത് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതല്ലാതെയും പഠിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ കേസിന് പോയി. ആ കേസാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധിക്കനുസരിച്ചാണ് ഇനി ഇതിന്റെ യോഗ്യത എന്താവും എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ നമുക്ക് ഒരു കാര്യം പറയാം. എന്താണ്? ഫിസിക്സ് മുഖ്യ വിഷയമായി പഠിച്ച ഒരാൾ കെമിസ്ട്രി പഠിച്ചിട്ടുണ്ടെങ്കിലും തിരിച്ച് കെമിസ്ട്രി മുഖ്യ വിഷയമായി പഠിച്ച് ഫിസിക്സ് ഈ പറയുന്ന രീതിയിൽ സബ്സിഡറി പഠിച്ചിട്ടുള്ള ആൾക്കാരെയും ഇത് ഒരു കാരണവശാലും ബാധിക്കാൻ പോകുന്നില്ല. ബാധിക്കുന്നത് ഈ പറയുന്ന യോഗ്യതയിൽ ഉണ്ടാവുന്ന പ്രശ്നം എന്താണ്? സുപ്രീം കോടതി വിധി പറയുന്നത് ഈ രീതിയിൽ ഫിസിക്സ് പഠിക്കുമ്പോൾ കെമിസ്ട്രി പഠിക്കാത്ത ആൾക്കാർക്ക് ഇനി അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് സാധിക്കില്ല. പക്ഷെ അങ്ങനെ പറയുമോ എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല, അത് സുപ്രീം കോടതിയുടെ തീരുമാനമാണ്. അപ്പൊ കേരള സർക്കാർ അതിന്റെ ഇടയിൽ ഒരു ഇടക്കാല വിധിയൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഈ രീതിയിൽ പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിധിയൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം അപ്രസക്തമാണ്. കേസിന്റെ വിധി പറയേണ്ടത് സുപ്രീം കോടതിയാണ്. പക്ഷെ നിരീക്ഷണം ഞാൻ പറഞ്ഞു, രണ്ടും ഡിഗ്രി തലത്തിൽ പഠിച്ചിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. അപ്പൊ ഈ കേസിനെ ഈ പറയുന്ന രീതിയിൽ ഒരു തീരുമാനമാവുന്നതോടുകൂടി പി എസ് സി നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കും. നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചാൽ അതിന്റെ പരീക്ഷ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്നുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഓൾറെഡി ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞതാണ്. സാങ്കേതികമായി കേസിന്റെ വിധി വന്നു കഴിഞ്ഞാൽ ഇപ്പൊ അന്ന് ഈ പറയുന്ന രീതിയിൽ കേസ് കൊടുത്തിട്ടുള്ള ആൾക്കാർക്ക് ഓൾറെഡി നിയമനം കൊടുത്തിട്ടില്ല. അവരുടെ ടേൺ എത്തുമ്പോൾ ആ വേക്കൻസി അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ അത് റിലീസ് ചെയ്ത് അവർക്ക് കൊടുക്കുമോ അല്ല ഇനി അത് എന്താണ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെയാണ് കേസിന്റെ ഒരു തീരുമാനം വരേണ്ടത്. അത് തീരുമാനമാവുന്നതോടുകൂടി നമ്മൾ ഈ പറയുന്ന രീതിയിൽ പുതിയ നോട്ടിഫിക്കേഷൻ വരും. കാരണം ഇപ്പോൾ ലിസ്റ്റ് നിലവിലില്ല, നിയമനങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ എച്ച് എസ് ടി ഫിസിക്കൽ സയൻസുകാരെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അവസരമാണ് ഈ പറയുന്ന രീതിയിൽ നിങ്ങളെ മുമ്പിലേക്ക് എത്തുന്നത്. രണ്ടും പഠിച്ച ആൾക്കാരെ സംബന്ധിച്ച് മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും നോക്കേണ്ട കാര്യമില്ല.
വലിയ ഒരു താമസമില്ലാതെ ഇതിന്റെ വിധിയൊക്കെ വന്ന് അതിന്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ കൃത്യമായ ഒരു പഠനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ നിങ്ങളുടെ സ്വപ്ന ജോലിയായ അധ്യാപനത്തിലേക്ക് വരാം, ഒരു ഹൈസ്കൂൾ ടീച്ചറായിട്ട് മാറാം. അപ്പൊ അതിനെ സംബന്ധിച്ച് ഒരു ഫിസിക്കൽ സയൻസിന്റെ ഒരു പുതിയ ബാച്ച് നമ്മളിവിടെ ആരംഭിക്കുകയാണ്, H S T physical science. ഞാൻ പറഞ്ഞു ഓൾറെഡി, രണ്ട് സബ്ജക്റ്റും പഠിക്കാത്ത ആൾക്കാർ തൽക്കാലം വെയിറ്റ് ചെയ്യുക. രണ്ടും പഠിച്ച ആളുകളെ സംബന്ധിച്ച് യാതൊരു ഇഷ്യൂ ഇല്ല, നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. കേസിന് വിധി വന്നതോട് കൂടിയിട്ട് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അതിന്റെ പരീക്ഷയിലേക്കും കടക്കാം. അപ്പൊ നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കൃത്യമായ ഒരു ആസൂത്രണത്തോടു കൂടി പഠിച്ചാൽ മാത്രമേ ഇത്തവണ ഇങ്ങനെയുള്ള പരീക്ഷകളൊക്കെ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആസൂത്രണത്തോടു കൂടി പഠിക്കാനുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പൊ രണ്ട് സബ്ജക്റ്റുകളും ഡിഗ്രി തലത്തിൽ പഠിച്ചിട്ടുള്ള ആളുകൾക്ക് സംബന്ധിച്ച് അവരുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഇനി അടുത്തൊരു ചോദ്യം മിക്കവാറും ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നത്, സാർ അങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് പറയാം ഇനിയിപ്പോ പി ജി നിർബന്ധമാക്കുമോ? നമ്മുടെ എച്ച് എസ് ടി വിളിക്കുന്ന സമയത്ത് ഇനി പി ജി നിർബന്ധമാക്കുമോ? ഒരു കാരണവശാലും ഇപ്പൊ അടുത്ത കാലങ്ങളിലൊന്നായിട്ട് പി ജി നിർബന്ധമാക്കില്ല. Higher secondary H S T high school ലയനമൊക്കെ രണ്ടായിരത്തി മുപ്പതോട് കൂടിയിട്ടാണ് ഗവൺമെന്റ് പ്ലാൻ ചെയ്യുന്നത്. ആ സമയത്തിലേക്ക് ക്വാളിഫിക്കേഷനിൽ കാര്യങ്ങൾ മാറ്റം വരാം. അപ്പൊ എച്ച് എസ് ടി എന്ന് പറയുന്ന തസ്തിക തന്നെ ചിലപ്പോൾ ഇല്ലാതായിട്ട് മാറാം. അതൊക്കെ ഒരു രണ്ടായിരത്തി മുപ്പതിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ട് സബ്ജക്റ്റും ഡിഗ്രി തലത്തിൽ പഠിച്ച്, ഒരു സബ്ജക്ട് മെയിനായിട്ടും മറ്റത് സബ്സിഡറി ആയിട്ടും പഠിച്ചിട്ടുള്ള ആൾക്കാരും പി ജി ഒന്നും ഇല്ലാത്ത ആൾക്കാർക്കും ധൈര്യമായിട്ട് അവരുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അത്തരത്തിലുള്ളൊരു അവസരവുമായിട്ടാണ് prepscale നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ആസൂത്രണത്തോടു കൂടിയുള്ളൊരു പഠനം വേണം. എച്ച് എസ് ടി ഒക്കെ നമുക്ക് ഇനി നല്ലൊരു റാങ്ക് നേടി ജോലിയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ. അപ്പോൾ ഇവിടെ നമുക്കറിയാം എച്ച് എസ് ടി ഫിസിക്കൽ സയൻസിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു സിലബസ് ഉണ്ട്. ആ സിലബസ് മുഴുവൻ തീർക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്കുണ്ടായിരിക്കും. പിന്നെ ഈ പറയുന്ന മേഖലയിൽ എത്തുന്ന സമയത്ത് എങ്ങനെ എവിടുന്ന് പഠിച്ചു തുടങ്ങണം, എങ്ങനെ പഠിക്കണം, എങ്ങനെ സിലബസ് പൂർത്തീകരിക്കാം, എങ്ങനെ പരീക്ഷകൾ എഴുതാം, ഇങ്ങനെ പല സംശയങ്ങളാണ് ഇതിലൊക്കെ പഠിക്കാനിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് പ്രധാനമായി നേരിടുന്ന പ്രശ്നം. അപ്പൊ അവരെ സംബന്ധിച്ച് കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവും, കൃത്യമായ ടൈം ടേബിൾ ഉണ്ടായിരിക്കും, ഓരോ ദിവസം ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ഈ ടൈം ടേബിൾ പ്രകാരം ഏതൊക്കെ പാഠഭാഗങ്ങളാണ്, ഏതൊക്കെ ടോപ്പിക്കുകളാണ് നിങ്ങൾ നോക്കേണ്ടത് എന്നുള്ളത് ആ ടൈം ടേബിൾ പ്രകാരം പറയും. നിങ്ങൾ ചെയ്യേണ്ടത് അതിന്റെ സ്റ്റഡി നോട്ട്സും ഉണ്ടായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ ദിവസവും നിങ്ങൾ തരുന്ന ടൈം ടേബിളിന്റെ അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ നമ്മുടെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളുടെ ശേഖരത്തിൽ നിന്നും പോയി കാണുക, അതിന്റെ സ്റ്റഡി നോട്ടുകൾ വെച്ച് അത് പഠിക്കുക. ഓരോ ദിവസവും പഠിച്ചു കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് നമ്മൾ ഈ പറയുന്ന രീതിയിൽ ആ പറയുന്ന ഭാഗത്തു നിന്നും മുൻകാലങ്ങൾ എങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഏത് രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഡെയിലി എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. നമ്മൾ വെറുതെ ടോപ്പിക്കുകൾ കാട് കയറി പഠിച്ചു പോയത് കൊണ്ട് മാത്രം കാര്യമില്ല. ഇതൊരു എം സി ക്യു ചോദ്യ പേപ്പറാണ്. അപ്പോൾ ഈ രീതിയിൽ അതിൽ നിന്ന് ചോദ്യങ്ങൾ എങ്ങനെയൊക്കെ വരാം എന്നുള്ളത് കൃത്യമായി നമ്മൾ പരിചയപ്പെട്ടിരിക്കണം. അപ്പോൾ ഒരു ഇമ്മീഡിയറ്റ് റിവിഷനാണ്. അതിന് പുറമെ എന്തുകൂടിയാണ് ചോദ്യങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടാൻ ഓരോ ദിവസവും പരീക്ഷകൾ ഉണ്ടായിരിക്കും. ഇങ്ങനെ ഒരാഴ്ച പിന്നിടുമ്പോൾ ഒരാഴ്ച പല ടോപ്പിക്കുകളും നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ടാവും. ആ കൈകാര്യം ചെയ്ത ടോപ്പിക്കുകളെല്ലാം സംബന്ധിച്ച് അതിൻ്റെ മറ്റൊരു റിവിഷൻ. കാരണം നമ്മുടെ പഠനത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കൃത്യമായ റിവിഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരാഴ്ച പഠിച്ച കാര്യങ്ങളെല്ലാം ഒന്നും കൂടി കൃത്യമായി നല്ല രീതിയിൽ ഒന്നുകൂടി എൻഷുർ ചെയ്ത ഒന്നുകൂടി മറിച്ചു നോക്കുക, എന്നിട്ട് ഈ പറയുന്ന പരീക്ഷ എഴുതുക. അതിന് പുറമെ മോഡൽ എക്സാമിനേഷൻ നമുക്കറിയാം, നമ്മളുടെ പരീക്ഷയ്ക്ക് കൃത്യമായ മാതൃകാ പരീക്ഷകൾ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എത്രത്തോളം മാർക്കുകൾ കിട്ടുന്നുണ്ട്, എത്ര നെഗറ്റീവ്സ് വരുന്നുണ്ട്, എത്ര ക്വസ്റ്റ്യൻസ് നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ടതായി വരുന്നുണ്ട് എന്നുള്ളതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിരവധി മാതൃകാ പരീക്ഷകൾ ഉണ്ടാവും. മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ആപ്പിൽ പരീക്ഷയായി പരിശീലിക്കാം. ഇതിനെല്ലാം റാങ്ക് ലിസ്റ്റും നമ്മളിടും. അപ്പൊ ഇവിടെ നിങ്ങൾ ചെയ്യുന്ന പരീക്ഷകൾക്കെല്ലാം കൃത്യമായ അനലിറ്റിക്സ് ഉണ്ടായിരിക്കും. എത്ര ചോദ്യങ്ങൾ നിങ്ങൾ ആൻസർ ചെയ്തു, എത്ര എണ്ണം സ്കിപ്പ് ചെയ്തു, എത്ര നെഗറ്റീവ്സ് വന്നു, ആ പരീക്ഷയുടെ ഒരു ആവറേജ് പെർഫോമറുമായി നിങ്ങളൊരു താരതമ്യം, അതുപോലെ ടോപ്പറുമായുള്ള ഒരു താരതമ്യം, ഇങ്ങനെയുള്ള എല്ലാ അനലിറ്റിക്സും ഈ പറയുന്ന പരീക്ഷകൾക്ക് കിട്ടും. അപ്പൊ ഞാൻ ഇപ്പോഴും പറയാണ്, രണ്ട് സബ്ജക്റ്റും ഡിഗ്രി തലത്തിൽ പഠിച്ചിട്ടുള്ളവരും പി ജി ഒന്നും നിർബന്ധമൊന്നും ഇപ്പോൾ ഉടനാവില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഉടൻ തന്നെ ഇതിന് പഠിച്ചു തുടങ്ങാൻ പഠിച്ചു തുടങ്ങാം. കാരണം നേരത്തെ കൂട്ടി പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൃത്യമായി ഇതൊക്കെ ഈ സിലബസ് എല്ലാം കവർ ചെയ്ത് നമ്മളുടെ ഒരു താളത്തിൽ പഠിച്ചു പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് കേസിന് വിധിയായി, കേസിന് വിധിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് psc notification വന്നു, ആ ഒരു ലിമിറ്റഡ് ടൈം കൊണ്ടൊന്നും ചിലപ്പോൾ ഈ സിലബസ് കൃത്യമായി കവർ ചെയ്ത് പോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു സിലബസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്, കാരണം ഇതൊരു മത്സര പരീക്ഷയാണ്, സെലക്റ്റീവായിട്ട് പഠിച്ചു പോയതുകൊണ്ടൊന്നും കാര്യമില്ല. സിലബസ് മുഴുവൻ തീർക്കുക, കൃത്യമായ റിവിഷൻ ചെയ്യുക, പരമാവധി പരീക്ഷകൾ എഴുതുക എന്നുള്ളതാണ് psc പരീക്ഷകൾ കീഴടക്കാനുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള സ്ട്രാറ്റജി. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾക്ക് നേരത്തെ കൂട്ടി തയ്യാറാവും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ബാച്ച് നമ്മൾ ഉടൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ പറയുന്ന ഫീച്ചറോട് കൂടിയുള്ള ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വരുന്ന എട്ടാം തീയതിയാണ്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് നമ്മുടെ ഈ കോഴ്സ്. എക്സാം വരെ വാലിഡിറ്റി ഉള്ള കോഴ്സിന് നമ്മൾ ഫീസായിട്ട് ഈടാക്കുന്നുള്ളൂ. അപ്പോൾ എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മളുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു, രണ്ട് സബ്ജക്റ്റും പഠിച്ച് പി ജി ഒന്നും നിർബന്ധമില്ല. ഞാൻ പറഞ്ഞു രണ്ടായിരത്തി മുപ്പത് വരെയൊക്കെ ആവുമ്പോഴേക്കേ അതിനുള്ള കാര്യങ്ങളൊക്കെ തീരുമാനമാവുള്ളൂ. ഉടൻ തന്നെ ഇതിൻ്റെ ഒരു കേസിന് വിധിയൊക്കെ വരട്ടെ, എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരട്ടെ. രണ്ട് സബ്ജക്റ്റുകളും പഠിച്ചിട്ടുള്ള ആളുകൾക്ക് ഉടൻ തന്നെ അവരുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ prepscale H S T physical സയൻസിന്റെ ഒരു പുതിയ ബാച്ച് ഈ വരുന്ന മാസം എട്ടാം തീയതി തുടങ്ങുകയാണ്. വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഫീസ് ഈടാക്കുന്നത്. അപ്പോൾ ഇതൊരു അറിയിപ്പായിട്ട് എടുക്കുക. ഈ രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന ബാച്ചിലേക്ക് ഏവർക്കും സ്വാഗതം. Thank you.